Hi hello, twelfth മാത്സിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് സൈനിങ് അപ്ഡേറ്റോ കാര്യങ്ങളൊന്നുമല്ല. നമ്മുടെ ആശാൻ ഇവാൻ വുക്കോമനോവിച്ച് ആശാൻ പറഞ്ഞ ഒരു കാര്യം ആശാൻ നമുക്ക് വേണ്ടി ചെയ്ത് പൂർത്തീകരിച്ച് തന്നിട്ട് തന്നെയാണ് ആശാൻ പോയി എന്നുള്ളൊരു വാക്കിനെ കുറിച്ചിട്ടാണ് ഈ ഒരു വീഡിയോ പറഞ്ഞു കഴിഞ്ഞാൽ. ആശാൻ നമ്മുടെ ടീമിനോടൊപ്പം ചേർന്ന ഒരു സമയത്ത് നമ്മുടെ ആശാൻ നമുക്ക് തന്നൊരു വാക്കുണ്ടായിരുന്നു, പരമാവധി നമ്മുടെ കേരള അക്കാഡമി, അതായത് മലയാളി താരങ്ങളെ തന്നെ I S എല്ലിലേക്ക് എത്തിക്കാൻ പരമാവധി ശ്രമിക്കും. അതുവഴി തന്നെയാണ് നമ്മുടെ വിപിൻ മോഹനനും അസർ, ഐമൻ ഇവരെല്ലാവരും ആ ഒരു വിസിബിൾ പ്ലേസിലേക്ക് വന്നത്. ഈ ഒരു വാക്ക് ആശാൻ വന്ന സമയത്ത് തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് ഫ്യൂച്ചർ, നമ്മുടെ ഫ്യൂച്ചർ ഇന്ത്യൻ ടീമിന് വേണ്ടി നമ്മൾ പരമാവധി പുതിയ പുതിയ പ്ലേയേഴ്സ്, അക്കാഡമിയിൽ നിന്നുള്ള പ്ലേയേഴ്സ്, അല്ലാതെ പൈസ വാരി എറിഞ്ഞ് പുതിയ പുതിയ ഫോറിൻ പ്ലേയേഴ്സിനെയും അതായത് അതേപോലെ തന്നെ Indian I S L experienced പ്ലേയേഴ്സിനെ തന്നെ കൊണ്ടുവന്നിട്ട് ഒരു കാര്യമില്ലാന്ന് ആശാൻ ഇതിൻ്റെ ഇടയിൽ വെച്ചുണ്ടായ പ്രസ് മീറ്റിലും കാര്യങ്ങളിലും പറഞ്ഞതുമാണ്. അപ്പോൾ അസർ, ഐമൻ, വിപിൻ അതേപോലെ തന്നെ ടാലൻറ്റഡ് പ്ലേയേഴ്സിനെ പരമാവധി ഈ സീസണിൽ നമ്മൾ കണ്ടതാണ്. From the other teams also, Jai Gupta F C ഗോവയുടെ അതേപോലെ തന്നെ പ്ലേയേഴ്സിനെ പരമാവധി ഉണ്ടാക്കിയാൽ തന്നെയാണ് I I S L പോലുള്ളൊരു ക്ലബ്ബ്, അതായത് ഇന്ത്യ നമ്മുടെ വേൾഡ് കപ്പിൽ ബാക്കിയുള്ള ടീംസിനെ ടീംസിനോടൊപ്പം കോമ്പീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇതിനെക്കുറിച്ച് പറയണം തോന്നി. നമ്മുടെ സ്റ്റാറ്റ്സുകളും കാര്യങ്ങളൊക്കെ ഒന്ന് വിസിബിളായി നോക്കിയപ്പോൾ തന്നെയാണ് ഈ ഒരു കാര്യം മനസ്സിലായത്. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം കാര്യം കമൻറ്റ് ബിലോ. മൂന്നാല് ദിവസമായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല, കാരണം അപ്ഡേറ്റും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. ഇനി പുതിയ വീഡിയോ അപ്ഡേറ്റൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Thanks for watching.